നമസ്കാരം, ഇത് നമ്മളുടെ KMS ഇൻഡസ്ട്രീസിൻ്റെ തിരൂർ ബ്രാഞ്ച് കോവൈ മെഷീൻ സ്റ്റോഴ്സ്. ഞാൻ നിങ്ങൾക്ക് എനിക്ക് കാണിക്കാൻ വന്ന പ്രോഡക്റ്റ് എന്തെന്ന് വെച്ചാൽ ഡീപ് ഫ്രയർ ആണ്. ഡീപ് ഫ്രയർ എന്ന് വെച്ചാൽ ഇത് വന്നിട്ട് ഇലക്ട്രിക് ഡീപ് ഫ്രയർ. ഇത് വന്നിട്ട് കറണ്ടും പിന്നെ ഗ്യാസിൽ ഉപയോഗിക്കാനുള്ള ഡീപ് ഫ്രയർ ആണ്. സോ നമുക്ക് കറണ്ട് ഇല്ല, അവിടെ നമുക്ക് ഉത്സവത്തിലുണ്ട്, പക്ഷെ അതിന് എന്തെങ്കിലും നമുക്ക് പ്രത്യേകം ചെയ്യണം എന്ന് വെച്ചാൽ നമുക്ക് ഈ മോഡൽ എളുപ്പം യൂസ് ആണ്. ഇതിനെ വന്നിട്ട് 2 in 1. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസും ഉണ്ട് ഇലക്ട്രിക് ഉണ്ട് എന്ന് വെച്ചാൽ, അപ്പോൾ കറണ്ട് ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസിൽ ഉപയോഗിക്കാം, ഗ്യാസ് ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കറണ്ടിൽ ഉപയോഗിക്കാം. സോ ഇത് വന്നിട്ട് ഇന്ത്യൻ ടൈപ്പാണ്. നമുക്ക് ഹെവി ബോഡി, ഹെവി നമുക്ക് ഈ സ്റ്റാൻഡൊക്കെ നമുക്ക് ഹെവി ആയിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ബർണർ സെറ്റും ഒക്കെ നമ്മൾ ഇതിനൊപ്പം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിൽ വന്നിട്ട് നമുക്ക് എങ്ങനെ ടെമ്പറേച്ചർ വേണോ ആ ടെമ്പറേച്ചർ നമുക്കിപ്പോൾ ഇത് വന്ന് കറണ്ടിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ചെയ്യുക. ഇപ്പോൾ 150 ഡിഗ്രി വേണോ 200 ഡിഗ്രീസ് വേണോ, അങ്ങനെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ ആ ഡിഗ്രി സെറ്റ് ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകും. സോ ഇത് വന്നിട്ട് നമുക്ക് ഹെവി ഡ്യൂട്ടി പ്രോഡക്റ്റ്. പിന്നെ ഇത് വന്നിട്ട് വെറും കറണ്ടിൽ മാത്രം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ആണ്. സോ ഇതിലും അങ്ങനെ തന്നെ നമ്മൾ എങ്ങനെ ടെമ്പറേച്ചർ വേണോ അത് നമുക്ക് ഇതിൽ സെറ്റാക്കാം. ഇതിൽ ഒന്നൊന്നിനും ഓരോരോ ടെമ്പറേച്ചർ ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, സമോസ ഉണ്ട്, പിന്നെ വന്നിട്ട് ചിക്കൻ സ്ട്രൈപ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് എങ്ങനത്തൊക്കെ ഏതേതിന് എത്ര എത്ര കപ്പാസിറ്റി എത്ര എത്ര ഡിഗ്രി സെറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ചെറിയ ഹോട്ടൽസ്, കാറ്ററിങ്സ്, ഈ ടീ ഷോപ്സ് അങ്ങനത്തെ ഉള്ള പരിപാടിക്ക് ഇങ്ങനത്തുള്ള ഡീപ് ഫ്രയർ എന്തായാലും പ്രത്യേക ആവശ്യം ഉണ്ടായിരിക്കും. സോ ഇങ്ങനെ ഉള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണണമെന്ന് വെച്ചാൽ നിങ്ങൾ വരുന്ന ഒരേ സ്ഥാപനം KMS Industries, Tirur branch, Kovai machine stores. നമ്മളുടെ തിരൂർ പൂക്കയിൽ ഇവിടെ സ്ഥാപനമുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കാട്ടിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, അതിൽ കോൾ ചെയ്യുക അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. Thank you.